നമസ്കാരം. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിലാണ് ഇന്ന് ഭാരതം. സ്വാതന്ത്ര്യം നേടുന്ന നാളുകളിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെക്കുറിച്ച് പ്രചരിപ്പിച്ചത് പട്ടിണിയുടെ നാട് എന്ന ചിത്രമാണ്. വിശപ്പിന്റെയും ദാരിദ്ര്യത്തിന്റെയും നാട്. ഈ ധാരണ പിന്നീടും നിരവധി ദശകങ്ങളായി തുടർന്നു പോന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ നിർമ്മിച്ച ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ പൊളിച്ചെഴുതുകയാണ് മോദി സർക്കാർ ഇന്ന്. ഭാരതം എന്ന രാഷ്ട്രത്തിന്റെ ശക്തമായ മുഖം സൃഷ്ടിക്കുകയാണ് ബി ജെ പി സർക്കാർ. ഭാരതത്തെക്കുറിച്ചുള്ള ഈ സങ്കല്പങ്ങൾ മാറ്റി എഴുതുമ്പോൾ നിരവധി വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. എല്ലാവർക്കും ക്ഷേമം, കരുത്തുറ്റ ദേശീയത, ഭാരതീയ സംസ്കാരത്തിന്റെ വേരുകളിലേക്ക് മടക്കം, ഇത് മൂന്നുമാണ് മോദിയുടെ ഭരണ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ കാതൽ. വിദ്യാഭ്യാസം ചുറ്റിപ്പറ്റിയുള്ളതാണ് നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും രാഷ്ട്രീയം. പക്ഷേ അവർ ഭാരതത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ തള്ളിക്കളഞ്ഞു. അതിനൊപ്പം അവർ വിദ്യാഭ്യാസത്തിന്റെ താക്കോൽ ഇടത് രാഷ്ട്രീയ ബുദ്ധിജീവികൾക്ക് പതിച്ചു നൽകി. എന്നാൽ മോദിയാകട്ടെ ഭാരതത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും തനിമയും കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള ആധുനിക വിദ്യാഭ്യാസത്തെയും സാങ്കേതിക വിദ്യാ മുന്നേറ്റത്തെയും പുൽകി. മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിൽ വലിയ കുതിപ്പ് രേഖപ്പെടുത്തിയ ഒന്നാണ് ഇന്ത്യയുടെ ഓഹരി വിപണി. നിരവധി സാധാരണ നിക്ഷേപകരെ വരെ കോടിപതികളാക്കി മാറ്റുന്നതിനായിരുന്നു ഇന്ത്യൻ ഓഹരി വിപണിയുടെ കുതിപ്പ്. ഇതിന് കാരണം മോദി സർക്കാർ നടപ്പാക്കിയ പരിഷ്കാരങ്ങളായിരുന്നു. ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വൻ കുതിപ്പാണ് ഇക്കാലയളവിൽ നേടിയത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണെന്ന്. നടപ്പ് സാമ്പത്തിക വർഷം ലോകത്തിലെ വിവിധ ധനകാര്യ റേറ്റിംഗ് കമ്പനികളും സാമ്പത്തിക വിശകലന കമ്പനികളും ഇന്ത്യയുടെ ജി ഡി പി ഏഴ് ശതമാനത്തിൽ കൂടുതൽ വളരുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവരെല്ലാം നേരത്തെ കണക്ക് കൂട്ടിയിരുന്നതെല്ലാം തിരുത്തി അതിനേക്കാൾ മെച്ചപ്പെട്ട വളർച്ചാ നിരക്കാണ് ഇന്ത്യക്കായി ഇപ്പോൾ പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്. ലോകത്തിലെ വികസിത രാജ്യങ്ങളിലെ സമ്പദ് ഘടകങ്ങൾ പോലും കിതച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയുടെ ഈ കുതിപ്പെന്ന് ഓർക്കണം. അതേസമയം അന്താരാഷ്ട്ര ഗൂഢാലോചന നടത്തുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. പത്ത് വർഷത്തിലധികമായി മോദിയുടെ ഭരണം വന്നതിനു ശേഷം അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും ക്ഷമ നശിച്ചിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും മോദി സർക്കാരിനെ അട്ടിമറിക്കുകയാണ് rahul gandhi യുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. അമേരിക്ക, china ഉൾപ്പെടെയുള്ള വിദേശ ശക്തികളുടെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ എങ്ങനെയൊക്കെ ദുർബലപ്പെടുത്താമോ അതെല്ലാം അവർ നോക്കുന്നു. പണ്ടൊക്കെ ഭരിക്കുന്ന സർക്കാരിലെ മന്ത്രിമാരുടെ അഴിമതിയെ ചൊല്ലി പ്രതിപക്ഷത്തിന് എളുപ്പം ജനങ്ങളിൽ എത്തിക്കാമായിരുന്നു, ജനപിന്തുണ ഉറപ്പിക്കാമായിരുന്നു. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിലധികം നേരം ദിവസേന പ്രവർത്തിക്കുന്ന മോദി സർക്കാരിനെതിരെ അഴിമതി ആരോപണമൊന്നും അവർക്ക് ഉന്നയിക്കാനായില്ല. ഇപ്പോൾ പുതിയ തന്ത്രങ്ങൾ മെനയാനാണ് അവർ ശ്രമിക്കുന്നത്. ഇന്ത്യക്ക് ഏറ്റവും വലിയ മറ്റൊരു വെല്ലുവിളി ചൈനയാണ്. അമേരിക്കയും കടത്തിവെട്ടി എല്ലാ അർത്ഥത്തിലും ലോകത്തിലെ ആഗോള ശക്തിയായി വളരാനുള്ള ശ്രമത്തിലാണ് china. സൈനികമായും സാമ്പത്തികമായും ലോകത്തിന്റെ കടിഞ്ഞാൺ കയ്യിലേന്തുകയാണ് ചൈനയുടെ ലക്ഷ്യം.
ഈ യാത്രയിൽ china യ്ക്ക് സ്വന്തം മണ്ണായ ഏഷ്യയിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് ഇന്ത്യയാണ്. അതിനാൽ പല രീതികളിൽ ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് china. അതിൽ ശക്തമായ ഭാരതത്തെ കെട്ടിപ്പൊക്കാൻ ശ്രമിക്കുന്ന മോദിയെ ദുർബലപ്പെടുത്താൻ എതിർ രാഷ്ട്രീയ ചേരികൾക്ക് പണം നൽകി china യുടെ അജണ്ടകൾ ഇന്ത്യയിൽ നടപ്പാക്കാൻ china ശ്രമിച്ചു വരികയാണ്. മറ്റൊന്ന്, ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ തിരിക്കുന്നതോടൊപ്പം ഈ രാജ്യങ്ങളിൽ china യുടെ സൈനിക കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു വരികയാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുയ്സു ഇന്ത്യക്കെതിരെ ശക്തമായ ചില നടപടികൾ കൈക്കൊണ്ടത്. പക്ഷെ താൻ ചെയ്തത് അബദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞ മുയ്സു ഇപ്പോൾ ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.